രാവിലെ തന്നെ ഹാപ്പി കപ്പിൾസിൻ്റെ പുതിയൊരു ദിവസത്തിലേക്ക് കടക്കുകയാണ്. ഷൂട്ടിംഗ് തുടങ്ങാറായി. രാവിലെ ഏഴരയോട് കൂടി തന്നെ എല്ലാവരും ലൊക്കേഷനിലെത്തി മേക്കപ്പൊക്കെ ഇട്ട് സെറ്റായി. രാവിലെ തന്നെ പൂജയാണ്. പൂജയ്ക്കുള്ള ഒരുക്കങ്ങളൊക്കെ ആരംഭിക്കുകയാണ്. പ്രൊഡക്ഷൻ കൺട്രോളർ സുധേണൻ്റെ നേതൃത്വത്തിൽ പൂജയ്ക്കുള്ള ഒരുക്കങ്ങൾ നടക്കുന്നു. ഇന്ന് പൂജ ചെയ്യുന്നത് സുധേണ തന്നെയാണ്. വിളക്കൊക്കെ കത്തിച്ചു എല്ലാവരും ഭക്തിയോടുകൂടി നിൽക്കുകയാണ്. ഏഷ്യാനെറ്റിലെ ഹാപ്പി കപ്പിൾസ് എന്ന ഞങ്ങളുടെ ഈ സിറ്റ്കോം നിങ്ങളെല്ലാവരും കാണണം, ആസ്വദിക്കണം. നിങ്ങളുടെ വിലയേറിയ ഓരോ അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കണം. നിങ്ങളുടെയൊക്കെ പ്രോത്സാഹനമാണ് ഞങ്ങൾക്ക് വീണ്ടും വീണ്ടും നല്ലതുപോലെ പെർഫോം ചെയ്യാൻ കഴിയുന്നത്. പൂജയ്ക്ക് ശേഷം ഞങ്ങളുടെ ഷൂട്ടിൻ്റെ ഒരുക്കങ്ങളൊക്കെയായി. എല്ലാവരും ക്യാമറയിലൊക്കെ തൊട്ട് തൊഴുതു. വിളക്കെല്ലാം തൊഴുതതിന് ശേഷം ഷൂട്ടിങ്ങിനുള്ള ഒരുക്കങ്ങളായി. ഇന്നെല്ലാവരും ഉള്ളൊരു സീനാണ് എടുക്കുന്നത്. അമലേട്ടനുണ്ട്, ഞാനുണ്ട്, ഹരിച്ചേട്ടനുണ്ട്. ഹരിച്ചേട്ടൻ നല്ലൊരു കസേരയിൽ ഞാൻ വീഡിയോ എടുത്തപ്പോൾ ചെറിയ പോസ്റ്റിംഗ് ഒക്കെ ചെയ്തു തന്നു. അമലേട്ടൻ സ്ക്രിപ്റ്റ് പഠിക്കുന്നു, അരുണ് ക്യാമറയ്ക്ക് വേണ്ടിയുള്ള നോക്കുന്നു, സുധൻ ചേട്ടനെല്ലാം കൺട്രോളിംഗ് ആയിട്ട് നോക്കി നിൽക്കുന്നു, അജിത്തേട്ടൻ സ്ക്രിപ്റ്റൊക്കെ നോക്കുന്നു, ബിജു സത്യം മഴ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എപ്പോഴും മഴയാണ് കേട്ടോ. ഇത് മറ്റൊരു ചിറാപ്പുഞ്ചിയാണ്. കാരണം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ പെയ്തുകൊണ്ടിരിക്കും. ഇത് സീസണും കൂടെ ആയിരുന്നു മഴയുടെ. നിഷ മാഡവും സ്ക്രിപ്റ്റ് പഠിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിനിടയ്ക്കൂടെ ചെറിയൊരു കട്ടൻ ചായയൊക്കെ കുടിച്ചു. അതിനുശേഷം ലേപ്പൽ മൈക്ക്, ഇത് ലൈവ് റെക്കോർഡിംഗാണ് ഞങ്ങളുടെ, സിങ് സൗണ്ടാണ്. അപ്പം മൈക്കൊക്കെ വെച്ചു ഷൂട്ടിനുള്ള ഒരുക്കങ്ങളായി. ഞങ്ങളുടെ സീനാണ് ആദ്യം എടുക്കാൻ പോകുന്നത്. മൈക്കൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള സമയമായി. പിന്നെ നോക്കുമ്പോൾ രണ്ടുപേരും വിളിച്ചിരുന്ന് കഴിക്കുന്നത്. ജീവൻ കഴിച്ചു കഴിഞ്ഞാൽ ഇത് ഞങ്ങളുടെ നായകനാണ്, ജീവനാണ് നായകൻ. നായിക ഞങ്ങളുടെ പ്രിയപ്പെട്ട സുഫി. സുഫി ഇഡ്ഡലി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തൊരു ഇതാണ് ഉണ്ണിയാർച്ച, ഉണ്ണിയാർച്ച ഇതാ പോയി. അതുപോലെ തന്നെ അമ്മിണിയമ്മ, അമ്മിണി ട്രാവൽസ്, എല്ലാവരും ഉണ്ട്. ഇന്നൊരു വിശേഷ ദിവസം കൂടിയാണ്. കാരണം ഇന്ന് ഞങ്ങളുടെ കൂടെ സഹകരിക്കുന്ന പ്രിയപ്പെട്ട സുഫി, സുഫിയുടെ ജന്മദിനമാണ്. ഷൂട്ടിങ്ങിന് ശേഷം രാത്രിയിൽ ഞങ്ങളെല്ലാവരും കൂടി കേക്ക് മുറിച്ച് സുഫിയുടെ ബർത്ത്ഡേ ആഘോഷിച്ചു.
നാൽപ്പത്തൊമ്പതാം പിറന്നാൾ ആഘോഷിക്കുന്ന സുഫിയെ കേക്ക് കട്ടാനായി കട്ട് ചെയ്യാനായി ഈ ഹാളിലേക്ക്
മിസ്റ്റർ സതീഷ് VETTIKKAVALA.
അല്ല, നിങ്ങൾ അല്ല, ലീവ്.
മലയാള സീരിയൽ രംഗത്ത് പ്രസിദ്ധയായ
ഞാൻ പറഞ്ഞ കേക്ക്. അവിടെ പോ പോ പോ, കൊണ്ടുവരും കൊണ്ടുവരും. ഞാൻ വരാം, ഞാൻ ഞാൻ പറയുന്നുണ്ട്.
നായിക സുഫി അദ്ദേഹം ബർത്ത്ഡേ ആഘോഷിക്കുകയാണ്.
ആ, നിങ്ങൾ പോ.
ആദ്യമായിട്ടാണ് നമ്മുടെ ഹാപ്പി
തുഷാര എവിടെ? തുഷാര ഞാൻ ഇവിടെ ഉണ്ട്. നീ ഇങ്ങോട്ട് വാ.
ഒരു ബർത്ത്ഡേ ആഘോഷം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നാൽപ്പത്തൊമ്പത് വയസ്സുള്ള നമ്മുടെ സുഫി ഒന്ന് വരുന്നത്.
ഇതൊന്ന് ഹോൾഡ് ചെയ്തേ. അങ്ങനെയൊക്കെയാന്ന് വെച്ചാൽ നിങ്ങളൊരു മോശം പരിപാടി.
ആ, മ്യൂസിക്.
ഓക്കെ, അപ്പൊ നമുക്ക് ഒരു ബർത്ത്ഡേ വിഷസ്. ആ, Happy birthday to you. Happy birthday to you. Happy birthday to you. Happy birthday.
Happy birthday to you.
കേൾക്കില്ല. നമ്മുടെ നടീനടന്മാർക്കും സാങ്കേതിക പ്രവർത്തകർക്കും എല്ലാവർക്കും എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി അറിയിച്ചുകൊള്ളുന്നു. ഏ,
നമ്മുടെ പ്രിയപ്പെട്ട പ്രൊഡക്ഷൻ കൺട്രോളർക്കും നന്ദി അറിയിച്ചു.
ഏ?
പ്രൊഡ്യൂസർ.